നമസ്കാരം. പ്രസാദ് വൈദ്യർ, കരിന്തറ മാന്ത്രിക വൈദ്യമഠം, കാർത്തിക ആയുർവേദിക്സ്, അഞ്ഞൂർ നമ്പീശൻപടി. ഓരോ വ്യക്തികളുടെയും ഇന്നത്തെ വലിയൊരു പ്രശ്നമാണ് കോച്ചിപ്പിടുത്തം, വേദന, തരിപ്പ്, മരവിപ്പ്. എങ്ങോട്ട് തിരിഞ്ഞാലും അവിടെ വിലക്കാം, ഇങ്ങോട്ട് തിരിഞ്ഞാൽ ഇവിടെ വിലക്കാം. ചിലപ്പോ എന്തെങ്കിലും എടുത്താൽ മാറിന്റെ അവിടെ എടുക്കാം. നെഞ്ഞത്തൊക്കെ കോച്ചി പിടിക്കുന്ന ഒരു പരിപാടി. കുനിഞ്ഞു കഴിഞ്ഞാൽ വയറിന്റെ മസിൽ പിടിക്കുക. നീ അങ്ങനെ ശരീരം കാലിന്റെ രാവിലെയൊക്കെ കാണാൻ മൂ ജീവൻ പോകുന്ന വേദന ഉണ്ടാവും, കാലിന്റെ മസിലിന്റെ അവിടെ കോച്ചി പിടിക്കുക. ഇതുപോലെയായിട്ട് ജീ ഭയങ്കര വേദന അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. അത് അനുഭവിക്കുന്ന ആൾക്കാരല്ല, ഇപ്പൊ എല്ലാവർക്കും ഉണ്ട് അത്. ഈ കോച്ചിപ്പിടുത്തം എന്ന് പറയുന്നത് ഇത് നമ്മളെ മസിൽ ലൂസ് ആവണം, ടൈറ്റ് ആവണം. നമ്മളൊരു ഇങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ നീവരണില്ല സാധനം. അതാണ് കാര്യം. ഇതിനെന്താന്ന് വെച്ചാൽ നമ്മളെ വൈറ്റമിൻ ഡിയുടെ കുറവ് കൊണ്ട് അങ്ങനെ വരും, വൈറ്റമിനും പോഷകങ്ങളൊക്കെ കൊണ്ടൊക്കെ ഇത് വരുന്നുണ്ട്. പക്ഷേ ഇത് നമുക്ക് ആയുർവേദപരമായിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു മരുന്ന് കൊണ്ട് ഇത് മാറ്റാൻ പറ്റും. മരുന്ന് എന്ന് പറയുന്നത് നമ്മളെ കുറുന്തോട്ടി, അതുപോലെ തന്നെ അമുക്കൂരം. ഈ കുറുന്തോട്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇരുപത്തഞ്ച് ഗ്രാം കുറുന്തോട്ടിയും അതുപോലെ തന്നെ ഇരുപത്തഞ്ച് ഗ്രാം അശ്വഗന്ധം എന്ന് പറയുന്നതും അമുക്കൂരം എന്ന് പറയുന്നതും ഒരേ സാധനമാണ്. ഇത് ഇരുപത്തഞ്ച് ഗ്രാം വീതം എടുക്കുക. എടുത്തതിന് ശേഷം കഴുകി, അതിന് ശേഷം കഴിഞ്ഞ കഴുകിയതിന് ശേഷം നന്നായി ചതച്ചിട്ട് നാല് ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച് ഒരു ഗ്ലാസ്സാക്കി വറ്റിക്കുക. എന്നിട്ട് അത് പിഴിഞ്ഞരിച്ച് മാറ്റിയിട്ട് അതിൽ നാഴിയ ഒരു പാലും കൂടി ഒരു പാലൊഴിച്ച് തിളപ്പിച്ച് ഒന്നുകൂടി വറ്റിക്കണമെങ്കിൽ വറ്റിക്കാം, വെറുതെ തിളപ്പിച്ചിട്ടും കഴിക്കാം. അത് രാവിലെയും വൈകിട്ടും കുടിക്കാം. ഇല്ലെങ്കിൽ ഈ പാലൊഴിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഈ നാല് നാഴി വെള്ളത്തിൽ തിളപ്പിച്ച് നാഴിയാക്കിയത് രണ്ട് രാവിലെയും വൈകിട്ടുമായി നിങ്ങൾ കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിന്റെ സപ്ത നാഡീഞരമ്പുകളൊക്കെ ഉണർന്ന് പ്രവർത്തിക്കും എന്നുള്ളതാണ്. നമുക്ക് തരിപ്പ്, മരവിപ്പ്, കോച്ചിപ്പിടുത്തം എന്നല്ല, ചത്ത് കിടക്കുന്ന ഞരമ്പുകളും ഉണർന്ന് നല്ലതായിരിക്കും. ഈ മസിൽസിനൊക്കെയുള്ള കോച്ചിപ്പിടുത്തം മാറും. അതുപോലെ തന്നെ വയറുകൾക്ക് ഉണ്ടാകുന്ന കോച്ചിപ്പിടുത്തം മാറും. അതുപോലെ തന്നെ ഏതൊരു തരത്തിലും ഇത് മാറും. ഈ സംഭവമാണ് നമ്മൾ പാലൊഴിച്ചിട്ട് കഴിക്കുമ്പോൾ, പാല് ഒഴിച്ച് കഴിക്കുമ്പോഴുള്ള പ്രത്യേകത പുരുഷന്മാർക്കൊക്കെ ലൈംഗികപരമായിട്ടുള്ള ഭയങ്കര ഉത്തേജനം ഉണ്ടാവും. ഈ കുറുന്തോട്ടി അമുക്കൂരം കൂടിയിട്ട് ഉള്ളതിൽ നമുക്ക് ഈ കുറുന്തോട്ടി അമുക്കൂരം നമ്മൾ ഇതേപോലെ കഷായം വെച്ച് നാല് നാഴി വെള്ളത്തിൽ കഷായം വെച്ച് അതുപോലെ അതൊരു നാഴിയാക്കി വറ്റിച്ച് അതിൽ ഉരിയിൽ പാലൊഴിച്ചിട്ട് കഴിച്ചു കഴിഞ്ഞാൽ പുരുഷന്മാരുടെ ലൈംഗിക പവർ കുതിരശക്തി പോലെയാവും. ഈ ഉത്തേജനം എന്നുള്ളതിനൊക്കെ നമുക്ക് ഞരമ്പിന്റെ പവർ തന്നെയാണ്. ഈ ഉത്തേജനം ചില ആൾക്കാർ കണ്ടില്ലേ, വികാരം കൂടുതലുള്ള ആൾക്കാരെല്ലാവരും പറയും അയാൾക്ക് ഞരമ്പിന്റെ അസുഖമുണ്ട്, ഞരമ്പിന്റെ അസുഖമുണ്ടെന്ന് പറയും. കാരണം വെച്ചാൽ ഈ വികാരത്തിനെ പറ്റിയിട്ടാണ് ഈ പറയുന്നത്. അപ്പൊ എന്താന്ന് വെച്ചാൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾക്കൊക്കെ ഇത് നല്ലൊരു സൊല്യൂഷനാണ്. എന്ത്? ഈ ലൈംഗികതയ്ക്കും ഇത്. ഇത് സ്ത്രീ പുരുഷന്മാരുടെ കാര്യമല്ല കേട്ടോ, സ്ത്രീകൾക്കാണെങ്കിലും എല്ലാവർക്കും ഈ കാര്യത്തിന് വളരെ നല്ല. കാരണം എന്താ വെച്ചാല് എല്ലാ കോച്ചിപ്പിടുത്തത്തിനൊക്കെ ആണും പെണ്ണൊന്നൊന്നുമില്ല. ഏത് കുട്ടികൾക്ക് മുതൽ ഈ കോച്ചിപ്പിടുത്തുണ്ട്. ചിലപ്പോൾ മടങ്ങി കഴിഞ്ഞാൽ നീരാൻ പറ്റില്ല, അയ്യോ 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 നിൽക്കും. അതുപോലെ തന്നെ ഒരു സൈഡിൽ ഞാൻ തിരിഞ്ഞു കഴിഞ്ഞാൽ അവിടെ പിടിക്കും. അപ്പോൾ ഈ മസിൽസ് നമുക്ക് ഇങ്ങനെയൊക്കെ ആകുമ്പോൾ വൈഡായെങ്കിൽ മാത്രമേ ആ ഒരു ആയാസം കിട്ടിയാൽ മാത്രമാണ് നമുക്ക് സുഖ ഫ്ലെക്സിബിൾ ആവുള്ളൂ. അതിന് നമുക്ക് വലിയൊരു ചെലവോ വലിയൊരു സ്കാനിങ്, പിന്നെ എന്ത് കേസായിട്ട് ആസ്പത്രി പോയാലും എം ആർ ഐ സ്കാൻ, അതുപോലെ തുമ്മിയാലും എം ആർ ഐ സ്കാൻ ആണ്. അപ്പൊ നിങ്ങൾ അങ്ങനത്തെ ഒരു കാര്യത്തിനൊന്നും ഇന്നത്തെ കാലത്ത് ഈ വക കാര്യത്തിന് ചെയ്യേണ്ട കാര്യമില്ല. നമ്മുടെ മുറ്റത്ത് നിൽക്കണ സാധനമാണ് കുറുന്തോട്ടി. അതുപോലെ തന്നെ അമുക്കൂരും. ഇത് ബല എന്നാണ് ഇപ്പൊ ഇതിന് പറയാ, അശ്വഗന്ധം എന്ന് മറ്റേനും പറയും. അപ്പൊ ഇത് നമ്മൾ ഇരുപത്തഞ്ച് ഗ്രാം വീതം എടുത്താൽ മതി. എന്നിട്ട് ഒരു ദിവസം കഴി ഇതാക്കുക, ഒന്ന് ചതയ്ക്കുക, ഇതുപോലെ കഷായം വെച്ച് കഴിക്കുക. പിന്നെ ഇതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഇരുപത്തൊന്ന് ദിവസം കഴിക്കണം. പിന്നെ അത് കുറേ കഴിഞ്ഞിട്ട് പിന്നെ കഴിച്ചാൽ മതി. പിന്നെ കുറേ കാലത്തേക്ക് ഈ പ്രശ്നങ്ങൾ മാറും. പിന്നെ നമുക്ക് വൈറ്റമിൻ ഡി ഡി ഒക്കെ പോഷകങ്ങളൊക്കെ കുറഞ്ഞിട്ട് വീണ്ടും വരുമ്പോൾ ഇതപ്പം പിന്നെ കഴിക്കാം. അല്ലാണ്ട് ഇത് ഏതെങ്കിലും കുറെ കാലം കഴിച്ച് കഴിച്ച് കഴിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. ഇരുപത്തൊന്ന് ദിവസം ആകുമ്പോഴേക്കും നമുക്ക് ഇപ്പോഴത്തെ പ്രശ്നങ്ങളൊക്കെ മാറി നമ്മൾ ഈ സാധനങ്ങളൊക്കെ സെറ്റായി. ഈ ചിലവർക്കാണ് വണ്ടി ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ കയ്യിൻ്റെ ഇവിടെ ആയിട്ട് തരിക്കും. അതുപോലെ തന്നെ ആകെ തരിപ്പ്. കാരണം വെച്ചാൽ രാവിലെ എണീക്കുന്ന സമയത്ത് ഒന്ന് ചൂടായെങ്കിൽ മാത്രമേ നമുക്ക് ഇതാവുള്ളൂ, ഫ്ലെക്സിബിൾ ആവുള്ളൂ. അതുവരെയൊക്കെ ഒരു ക്ഷീണവും ഉത്സാഹക്കുറവും ഇതൊക്കെ ഇതിനോട് ബന്ധപ്പെട്ട് വരണം. ഈ സാധനം മാറി നമ്മൾ ചുറു ചുറുക്കായിട്ടുണ്ട് വരും. അതിന് വേറെ വലിയൊരു മുതൽ മുടക്കിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാനൊരു വൈദ്യരായതുകൊണ്ടും ഇരുപത് വർഷമായിട്ട് നമ്മൾ പരിശോധനയ്ക്ക് ഇതുവരെ ഞാൻ ഫീസ് മേടിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് എന്താന്ന് വെച്ചാൽ പത്ത് ശതമാനം മരുന്നുകൾക്ക് ഡിസ്കൗണ്ടിലാണ് നമ്മൾ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്താന്ന് വെച്ചാൽ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളറിയുന്നവർക്ക് മാത്രമേ നമ്മളുടെ നേരിട്ട് വന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾ എന്നെ നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾക്കും കൂടി ഇതൊരു ഉപകാരമാവട്ടെ വെച്ചിട്ടാണ് നമ്മൾ ഇടുന്നത്. ഈ മരുന്നിന്റെ കാര്യങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് ഹോമിൽ വീട്ടിലിരുന്നിട്ട് നമ്മുടെ സകല രോഗം മാറ്റാവുന്ന ടിപ്സുകളൊക്കെ ഒരുപാടുണ്ട്. അപ്പൊ അതുപോലെ നമ്മൾ ഓരോന്നും ഓരോന്നായിട്ട് ഇനി വൈദ്യപരമായിട്ട് തന്നെ നമ്മൾ ഈ ചാനലിൽ ഫുള്ളായിട്ട് ഇടാൻ പോണത്. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കനെ അമർത്തി കഴിഞ്ഞാൽ വിരൽത്തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.